ഇന്നത്തെ വീഡിയോ ഒരു വയസ്സായ ബേബിക്കുള്ള ഫ്രോക്കിന്റെ അളവൊന്ന് നോക്കലാണ് കേട്ടോ. പഠിക്കുന്നവരാണെങ്കിൽ ഈ അളവ് വെച്ച് തന്നെ നമുക്ക് ഉടുപ്പ് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ നമുക്കൊരു നോട്ട്ബുക്ക് എടുക്കാം. അതിൽ കറക്റ്റായിട്ടുള്ള അളവുകളെല്ലാം ഒന്ന് എഴുതി വെക്കാം. എന്തെല്ലാം അളവുകളാണ് വേണ്ടി വരിക എന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് ഫുൾ ലെങ്ത് ആണ്. ഈ ഉടുപ്പിന് യോക്ക് ലെങ്ത് ഉള്ളത് കൊണ്ട് അതും കൂടെ സെപ്പറേറ്റ് എഴുതണം. ഓക്കെ, എല്ലാ അളവുകളും എഴുതിയതിന് ശേഷം എത്ര ഇഞ്ചാണെന്ന് കൂടെ നമുക്കൊന്ന് എഴുതി വെക്കാം കേട്ടോ. ഫസ്റ്റ് ഫുൾ ലെങ്ത്ത് പത്തൊമ്പത് ഇഞ്ചാണ് വരുന്നത്. ഇത് നോർമൽ അളവാണ്, ഇത് നമുക്ക് കുറയ്ക്കാം കൂട്ടാം. ഓക്കെ, അടുത്തത് യോക്ക് ലെങ്ത്ത് എട്ട് ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് ലെങ്ത്ത് രണ്ടര ഇഞ്ച്, ബാക്ക് നെക്ക് ലെങ്ത്ത് ഒന്നര ഇഞ്ച്, നെക്ക് വിടുത്ത് നാല് ഇഞ്ചാണ്, ഷോൾഡർ വിടുത്ത് ഒന്നര ഇഞ്ച്, ആം ഹോള് നാലിഞ്ച്. ചെസ്റ്റ് വിടുത്തും യോക്ക് വിടുത്തും സെയിം തന്നെയാണ് കേട്ടോ, ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, സ്ലീവ് ലെങ്ത് ഉള്ളവരാണെങ്കിൽ രണ്ട് ഇഞ്ച് മതിയാവും. പിന്നെ സ്ലീവ് വിടുത്ത് എട്ട് ഇഞ്ചും സ്ലീവ് ബോട്ടം ഏഴ് ഇഞ്ചും. ഇത്രയും അളവുകൾ മതി നമുക്കൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ അളവുകളെല്ലാം എഴുതി വെച്ചതിന് ശേഷം നമുക്ക് വരച്ച് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. ഓക്കെ.